അങ്ങനെ മലയാളം ബിഗ് ബോസ് എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുന്നത് ഈ സീസണിൽ ഇവരൊക്കെ തന്നെയാണ്. ഷാലു പിയാഡ് എന്ന contestants Malayalam Bigg Boss season സിക്സിൽ ഉണ്ട് എന്ന വാർത്തകളാണ് ഇപ്പോൾ രേവതി അടക്കമുള്ളവർ പുറത്തുവിടുന്നത്. എന്താണെങ്കിലും ഷാലു പി കഴിഞ്ഞ കുറേ മാസങ്ങളായി പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ കഴിഞ്ഞിട്ടുള്ളൊരു താരം തന്നെയാണ് ഷാലു പിയാഡ്. കാരണം ഡോക്ടർ റോബിൻ എന്ന ബിഗ് ബോസ് താരത്തെ പറ്റി നിരവധി പ്രശ്നങ്ങളും അതേപോലെ തന്നെ സൗഹൃദം സൃഷ്ടിക്കാനുമൊക്കെ ഷാലു പിയാഡിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ ഷാലു പിയാഡിന് സാധിച്ചു എന്നത് തന്നെയാണ് വാസ്തവം. എന്താണെങ്കിലും ബിഗ് ബോസ് ഹൗസ് സീസൺ സിക്സിൽ ഷാലു പിയാഡുണ്ട്. മൂന്ന് കഴിഞ്ഞ എല്ലാ സീസണിൽ നിന്നും വ്യത്യസ്തമായൊരു സീസൺ തന്നെയായിരിക്കും Malayalam Bigg Boss season six. മൂന്ന് വീടാണ് ഇത്തവണ ഉള്ളത് ഈ സീസണിൽ. അതുകൊണ്ട് തന്നെ ഒരു വീട്ടിൽ സ്ഥാനമുറപ്പിച്ച് ഷാലു പിയാഡ് എത്തുകയാണ്. രണ്ടാമതായി എത്താൻ പോകുന്ന സാന്ത്വനം കുടുംബത്തിലെ വലിയേട്ടനാണ്. അതെ, സാന്ത്വനം കുടുംബത്തിലെ വലിയേട്ടൻ ഇനി ബിഗ് ബോസ് ഹൗസിലെ വലിയേട്ടനായി എത്തും. എന്താണെങ്കിലും സാന്ത്വനം സീരിയലിൽ നിന്നും ജനപ്രീതി നേടാൻ വലിയേട്ടന് സാധിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ബിഗ് ബോസ് കുടുംബത്തിൽ വന്ന് വലിയ ജനങ്ങളുടെ ഹൃദയത്തിലും വലിയേട്ടൻ എന്ന സ്ഥാനം നേടിയെടുക്കാൻ സാധിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടാൽ. എല്ലാ തവണയും ബിഗ് ബോസിൽ നിന്ന് വ്യത്യസ്തമായൊരു സീസൺ തന്നെയാണ് ഈ സീസൺ എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു മാധ്യമപ്രവർത്തക കൂടിയുണ്ട്, രേവതി.